നമസ്കാരം. ഈ സംബന്ധം, എനിക്ക് ആ വാക്ക് വലിയ ഇറിറ്റേഷനാണ്. സംബന്ധം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമേ ഉള്ളൂ, ഒരു ചെറിയ ബന്ധം, സംബന്ധം, അതാണ് അതിൻ്റെ ഡെഫിനിഷൻ. ഒരു ചെറിയ ബന്ധം, ലൈൻ എന്നൊക്കെയും പറയില്ലേ, ഒരു പാർട്ട് ടൈം ബന്ധം എന്നൊക്കെയും പറയില്ലേ. അങ്ങനെ ഒരു ബന്ധം ആവശ്യത്തിന് ഉപയോഗിക്കുക, യൂസ് ആൻഡ് ത്രോ, അതാണ് ഈ സംബന്ധം. അത്രയുള്ള സംബന്ധം. സംബന്ധം എന്താണെന്നുള്ളതാണ്. സംബന്ധം തുടങ്ങി വെച്ചത് വാസ്തവത്തിൽ ഈ ഗീതയിലൊരു കാര്യം പറയുന്നുണ്ട്. ശമോദമസ്തപശൗചം ശാന്തിരാർജവമേവച ജ്ഞാനം വിജ്ഞാനമാസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവചം. ആ ശ്ലോകത്തിൽ അവിടെ നിങ്ങോട്ട് താഴോട്ട് വരുന്നുണ്ട്. ജ്ഞാനം വിജ്ഞാനമാസ്തികം ജ്ഞാനം വിജ്ഞാനം ആസ്തിക്യം അസ്തി ഇതി, അതായത് ഉണ്ട് എന്നുള്ള അറിവാണ് ആസ്തിക്യത്തിൻ്റെ ലക്ഷണം. അതൊക്കെയുള്ളവൻ ബ്രാഹ്മണൻ. ഇനി ബാഹുബലം കൊണ്ട് രാജ്യത്തെ സ്നേഹിക്കുന്നവൻ, അയാളാണ് രാജസിക ഭാവമുള്ള ക്ഷത്രിയൻ. മൂന്നാമത് ആളാണ് കൃഷി ഗൗരക്ഷ വാണിജ്യം വൈശ്യകർമ്മ സ്വഭാവജം. കൃഷി, ഗോരക്ഷ, വാണിജ്യം, ബിസിനസ്, ഇതൊക്കെയാണ് വൈശ്യൻ്റെ സ്വഭാവം. പിന്നെ ശൂദ്രന്മാരെ നായര് പെടുന്നത്. ശൂദ്രൻ, അവരുടെ സ്വഭാവം എന്താ അറിയോ? പരിചര്യാത്മകം കർമ്മ, വെള്ളം കോരലും വിറക് വെട്ടലും. ആ മറ്റുള്ള മൂന്ന് വിഭാഗത്തിന് പണി നടത്തി കൊടുക്കൽ. ഞാൻ ഈ പണി നടത്തി കൊടുക്കലെന്ന് പറയുമ്പോൾ നിങ്ങളതിനെ തെറ്റായിട്ട് വ്യാഖ്യാനിച്ച് എൻ്റെ മേലെ കുതിര കയറരുത്. നമ്പൂരിമാർക്കൊക്കെയും പണി നടത്തി കൊടുക്കുക, ആ മൂന്ന് വിഭാഗങ്ങൾക്ക് അവരുടെ പണി നടത്തി കൊടുക്കുക, അതാണ് ഇവരുടെ ശൂദ്രന്മാരുടെ പരിചര്യാത്മകം കർമ്മ ശൂദ്രസ്യാപി സ്വഭാവം. അപ്പോൾ മറ്റേ പ്രമാണങ്ങൾ പോലും ഇതിന് കൺസെൻറ്റ് കൊടുത്തിട്ടുണ്ട്. മറ്റുള്ളവർക്ക് പണിത് കൊടുക്കലാണ്, അവരെ പണി കൊടുക്കലാണ്, അല്ല അവരുടെ പണികൾ ചെയ്ത് കൊടുക്കലാണ് ഈ നായന്മാരുടെ പണി ഇത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന് വേദത്തിലുള്ളതാണ്, ഇത് പറഞ്ഞ ഗീതയിലുള്ളതാണ്.
സ്മൃതിയിലുള്ളതാണ്. ശ്രുതിയിൽ പറയുന്നുണ്ട്, പുരുഷസൂക്തത്തിൽ പറയുന്നുണ്ട്, ബ്രാഹ്മണോസ്യ മുഖമാസീത് ബാഹൂരാജന്യകൃത ഊരു തദസ്യത് വൈശ്യ എന്ന് പറയുന്നുണ്ട്. അതായത് ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യന്മാർ മുഖത്ത് നിന്ന്, അന്തസ്സുള്ള ഭാഗത്ത് മുഖത്ത് നിന്ന് ബ്രാഹ്മണനും, ബാഹുക്കളിൽ നിന്ന് ക്ഷത്രിയനും, അതിന് താഴെയുള്ള ഭാഗത്ത് നിന്ന് വൈശ്യനും, പിന്നെ കാൽച്ചുവട്ടിൽ നിന്ന് ശൂദ്രനുണ്ടായതാണ് പറഞ്ഞിട്ടുള്ളത്. വലിയ സന്തോഷം ചെയ്ത് കേട്ടപ്പോൾ കാൽച്ചുവട്ടിൽ നിന്ന് ശൂദ്രനും, അതായത് കാലിൻ്റെ ചോട്ടിലുള്ള ധൂളികൾ, പൊടിപടലമാണ് ഈ പറഞ്ഞ ശൂദ്രൻ എങ്ങനെയാ പറഞ്ഞിട്ടുള്ളതെന്ന് അർത്ഥം. അത് പറയുന്നത് വേദത്തിലാണ്, ഋഗ്വേദത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം അവിടെ നിന്ന് തുടങ്ങുന്നുണ്ട്. ഇവിടെ വേളിയും സംബന്ധവും രണ്ടും രണ്ടാണ്. ഈ പറയുന്ന നമ്പൂറി കുടുംബങ്ങളിൽ അവിടെ ഉണ്ടാവുന്ന മക്കളിൽ ആദ്യത്തെ നമ്പൂറി അവന് മാത്രമേ വേളിക്ക് അവകാശമുള്ളൂ. പരസ്യമായിട്ട് ഇതാരാ, ഇതെൻ്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? നമ്മളൊക്കെ വിവാഹം, നിങ്ങളൊക്കെ വിവാഹം കഴിച്ചവരാണ്. വിവാഹം കഴിക്കുമ്പോൾ എന്താ പറയുക, കൂടെ ആ ഇതെൻ്റെ വൈഫാണ്, എൻ്റെ വൈഫ്, ആ പേരൊക്കെയും പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കും, ഇതൊക്കെയും ചെയ്യും. വേറൊരു ദിവസം വേറൊരു പെണ്ണിനെ കാണുമ്പോൾ, ഹൈ ഇതാരാ കൂടെ, ആ അറിയില്ലേ, നീ ആരാ എന്ന് ചോദിക്കും. കാരണം പറയാൻ പറ്റില്ല, ചിന്ന വീടാ. അപ്പോൾ വേളി ഒന്നേ ഉള്ളൂ, സംബന്ധം അനേകമാണ്. അപ്പോൾ ഈ നമ്പൂറി കുടുംബങ്ങളിൽ അതിൽ പ്രധാനപ്പെട്ട തലമൂത്ത ആൾക്ക് വേളിയാണ്. അത് വലിയ ചടങ്ങോടുകൂടി ഒരുപാട് ചടങ്ങുകളൊക്കെ ഉണ്ട്. പരിണയം സിനിമ കണ്ടാൽ നമുക്കത് കാണാൻ പറ്റും. ഒരുപാട് ചടങ്ങുകളൊക്കെ ഉണ്ട് വേളി. പിന്നെ ബാക്കിയുള്ള അപ്പന്മാർ, ശപ്പന്മാർ, ശുംഭന്മാർ, അനുജന്മാർ, ആ വർഗത്തിന് വിധിച്ചിട്ടുള്ളതാണ് സംബന്ധം. അവർക്ക് അതിനുള്ള അവകാശമേ ഉള്ളൂ. സംബന്ധം അവർക്ക് അതിനുള്ള അവകാശമേ ഉള്ളൂ. എവിടെയും പോയിട്ട് തേടി പിടിച്ചോളുക, തനിക്കായിട്ട് ഒരു അരച്ചാൻ ഭൂമി തേടി പിടിച്ചോളുക. അവർക്ക് കൊടുക്കേണ്ട പറമ്പ് കാര്യങ്ങൾ, പൈസ അത് ഇല്ലത്ത് തന്നെ കൊടുത്തോളും. അപ്പോൾ ഒരു കുത്തുകമ്പനി അത്ര മാത്രമേ ഉള്ളൂ. യാതൊരു വിധത്തിലുള്ള അന്തസ്സും ആഭിജാത്യവും തൊട്ടുകുളിക്കാത്ത ഒരു 100 വർഷം നീണ്ടു നിന്നൊരു പരിപാടിയാണ് ഈ സംബന്ധം. ആ സംബന്ധത്തിൻ്റെ ചെളിക്കുണ്ടിൽ മൂത്ത നമ്പൂരി ഇടയ്ക്ക് നിന്ന് പെടാറുണ്ട്. അത് ഒരു കഥയുണ്ട്, പറഞ്ഞ് വരുന്ന കഥയാണ്. വേളിയും വഷളിയും, അത് ഈ സംബന്ധക്കാരി, അവളുമായിട്ട് പരിപാടിയൊക്കെ ഉണ്ട്. അതിൽ കുട്ടിയുണ്ടായി, വേളിയിലും കുട്ടിയുണ്ടായി. കുട്ടിയുണ്ടായപ്പോൾ ഈ നമ്പൂറിക്ക് പൂച്ചക്കണ്ണ, രണ്ടിനും പൂച്ചക്കണ്ണ, രണ്ടിനും ഒരേ ചായ, ഇത് ഏതാണെന്നറിയില്ല. അപ്പോൾ ഈ രണ്ട് കുട്ടികളെ ഉമ്മർത്ത് കെടുത്തിരിക്കുക. അപ്പോൾ ഈ ഇവൻ പുറത്തു പോയ സമയത്ത്, ഈ നമ്പൂറി പുറത്തു പോയ സമയത്ത് വേളിയും വഷളിയും അവരുടെ കുട്ടികളെയും കൊണ്ടുവന്ന് അവർ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നാട്ടു വർത്താനം.
അപ്പോൾ ഇയാൾ കയറി വരുന്നു. കയറി വന്ന ഉടനെ ഇവരെ വേഗം അകത്തേക്ക് പോയി. രണ്ട് കുട്ടികൾ അവിടെ കിടക്കുക. അപ്പോൾ ഇയാൾ വന്ന ഉടനെ പറയുകയാണ്, ഈ കുട്ടിയെ തൊടാൻ പറ്റുന്നില്ല ഇയാൾക്ക്, മാറി മാറി നോക്കുക. എന്നിട്ട് അയാൾ പറയുക, ഔ കഷ്ടമായില്ലോ, ഇതിലിപ്പോൾ ഏതാ ഉണ്ണി ഏതാ കൊശവൻ? കൊശവൻ കുശവനല്ല കേട്ടോ. കുശവൻ എന്ന് പറഞ്ഞാൽ പാത്രം ഉണ്ടാക്കുന്ന ആളുകളാണ്, അതല്ല. കൊശവൻ എന്ന് പറഞ്ഞാൽ കേശവൻ എന്നുള്ള പേരിനെ കളിയാക്കി വിളിക്കുന്ന കൊശവൻ, KO, KU അല്ല കേട്ടോ. അപ്പം അയാൾ പറയാണ്, ഔ ഇതിലേതാ ഉണ്ണി ഏതാ കൊശവൻ അറിയണില്ലല്ലോ, ഒന്ന് എടുക്കാൻ. രണ്ടിനും ഒരേ ചായയാണ്, രണ്ട് രണ്ട് തരത്തിലുള്ള. അപ്പൊ ഉണ്ണിയെ മാത്രമേ എടുക്കുള്ളൂ. ഇയാളുടെ ബീജത്തിനുണ്ടായതാണെങ്കിലും വഷളിയിലുണ്ടായ സംബന്ധത്തിലുണ്ടായ കുട്ടി അയാൾ എടുക്കില്ല. പക്ഷേ പിന്നീട് അന്ന് എന്തായി? ഈ സംബന്ധം ഈ നായകൾക്ക് അല്ല നായന്മാർക്ക് അതൊരു അലങ്കാരമായിട്ട് മാറി. സൂര്യൻ നമ്പൂതിരി നമ്മളുടെ ഈ ചന്തുമേനോൻ്റെ അല്ലേ? അതെ, ചന്തുമേനോൻ്റെ ആണോ? അല്ല, ഓ പേര് ഞാൻ മറന്നുപോയി. അതെന്തോ പട്ടെ, അതിനകത്ത് വലിയ ഗ്രന്ഥമാണ്, അതിൻ്റെ പേര് മറന്നു പോകാൻ പാടില്ലാത്ത പേരാണ് അത് എഴുത്തുകാരൻ്റെ. അതിലെഴുതിയിട്ടുണ്ട്, അമ്മയ്ക്കും മോൾക്കും മോളുടെ മോൾക്കും ഒരാൾ സംബന്ധം, അങ്ങനെ വരെ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല അതിനകത്തുള്ള പ്രധാനപ്പെട്ട ആൾ പറഞ്ഞു നടക്കുക, തമ്പുരാന് അമ്മണിയെ വലിയ ഇഷ്ടമായിട്ടുണ്ട്, അമ്മണിയായിട്ട് സംബന്ധം, ഭാര്യ. അത് മാത്രമല്ലടോ, സുമിതയായിട്ടും വലിയ ഇഷ്ടത്തിലാ മോള്. അപ്പോൾ ഇയാളുടെ ഭാര്യയ്ക്കൊരു 60-60 വയസ്സുണ്ട്, മോൾക്കൊരു 10-42 വയസ്സുണ്ട്, മോൾക്കും മോളുണ്ട്, അവളെ ഇഷ്ടം അത്രേ. അതുകൊണ്ട് തീർന്നില്ല കേട്ടോ. പിന്നെന്താ, വീട്ടിലെ ബാല്യക്കാരി ഇഷ്ടമാണ്. എങ്ങനെയുണ്ട്? ഇതൊന്നും ഞാൻ പറയുന്നില്ല, ഗ്രന്ഥത്തിലൊക്കെ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇന്ദുലേഖയിലോ മറ്റോ ഏതോ നല്ലത് ഏതാന്ന് ഓർക്കുന്നില്ല ഞാൻ. നമ്മളുടെ അയ്യോ അടൂർഭാസിയുടെ അച്ഛൻ്റെ അച്ഛനോ മറ്റോ ആണ് എഴുതിയിട്ടുള്ളത്. അതങ്ങളെ കൊണ്ട് മറന്നു, ആ വയസ്സായതുകൊണ്ടായിരിക്കാം, പോട്ടെ. അപ്പോൾ ഇവിടെ ബ്രാഹ്മണന്മാർ ശരിക്കും രണ്ട് തരമാണ്. ഒന്ന് ബ്രഹ്മജ്ഞാനി ഇതി ബ്രാഹ്മണ എന്ന് പറയും. ബ്രഹ്മജ്ഞാനം ലഭിച്ച ആള്, ആൽബർട്ട് ഐൻസ്റ്റൈനെ ബ്രാഹ്മണനായിരിക്കുന്ന കൂട്ടാം, കോപ്പർനിക്കസിനെ ബ്രാഹ്മണനായിട്ട് കൂട്ടാം, ECG സുദർശനെ ബ്രാഹ്മണനായിട്ട് കൂട്ടാം, നമ്മളുടെ രാധാകൃഷ്ണൻ നമ്മുടെ ഫസ്റ്റ് പ്രസിഡന്റ്, രണ്ടാമത്തെ പ്രസിഡന്റിനെ നമുക്ക് ബ്രാഹ്മണനായിട്ട് കൂട്ടാം. അറിവാളികളായിട്ടുള്ള ആളുകൾ, അവരെയാണ് നമ്മൾ ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. പിന്നെ വേറെ കൂട്ടാറുണ്ട് ജാതി ബ്രാഹ്മണൻ. ആദ്യം പറഞ്ഞ് ഗുണബ്രാഹ്മണൻ, രണ്ടാമത് പറഞ്ഞ് ജാതി ബ്രാഹ്മണൻ. അവനാ പേര് മാത്രമേ ഉള്ളൂ. ഇപ്പം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഞാൻ സ്കോളറാവണമെന്നില്ല, അവിടെ ഒരുപാടുണ്ട് പണ്ഡിറ്റുകൾ. സന്തോഷ് പണ്ഡിറ്റില്ല, പിന്നെ അദ്ദേഹം സ്കോളർ, അത് പോട്ടെ, അത് വേറെ, അത് പിന്നെ എന്തോ പേരിലിട്ടാ. പണ്ഡിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വകുപ്പ് നമ്മുടെ നാട്ടിലുണ്ട്. പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ പണ്ഡിതർ എന്ന് പറഞ്ഞ കൂട്ടം ആൾക്കാരുണ്ട്. ഇവരെല്ലാം സ്കോളേഴ്സൊന്നുമല്ല പഠിച്ചത്, ആ ജാതി പേരാണ്. അങ്ങനെ ജാതി പേരുള്ള ജാതി ബ്രാഹ്മണനുണ്ട്. ഇവരാണ് ഈ പരിപാടികളിൽ ഏർപ്പെടുന്നത്. ഇത്തരം ഈ ചെളിക്കുണ്ടികളിൽ ചെന്ന് ചാടുന്നതും ചാടിപ്പിക്കുന്നതും ഇത്തരം ആൾക്കാരാണ്.
ഏതായാലും ഇന്നും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്നും ഇത്രയായിട്ട് പോലും, ഇത്രയും നാറ്റക്കേസായിട്ട് പോലും ഇന്നും ഈ നായർ സ്ത്രീകളുടെ തല നമ്പൂരിയുടെ കാക്കൂട്ടിലാണ്. അത് വലിയ ഇഷ്ടമാണ്. സ്വന്തമായിട്ട് ലോകത്തിൽ നിങ്ങൾ ആഫ്രിക്കയിലോ നിങ്ങൾ അന്റാർട്ടിക്കയിലോ നിങ്ങൾ എവിടെ വേണമെങ്കിൽ പോയി നോക്കിക്കോളൂ, നമ്മുടെ തന്നെ കാടുകളുണ്ട്. ആ കാടുകൾക്കകത്ത് 10-12 തരം, ഇടുക്കിയിൽ തന്നെ 8 തരം ആദിവാസികളുണ്ട്. അവിടെ ഉള്ളാടന്മാർക്ക് ഉള്ളാടനാണ് പൂജാരി. അവിടെ മറ്റേ മന്നാൻ സമുദായമുണ്ട്, അവർക്ക് മന്നാൻ്റെ സമുദായത്തിൽ നിന്നാ പൂജാരി. മലപ്പുലയന് മലപ്പുലയൻ സമുദായത്തിൽ നിന്നാ പൂജാരി. മുതുവാന് മുതുവാൻ സമുദായത്തിൽ നിന്നാ പൂജാരി. കേരളത്തിൽ ഇങ്ങോട്ട് വന്ന ഈഴവന് ഈഴവൻ്റെ തന്ത്രിയുണ്ട്, ഈഴവൻ്റെ പൂജാരിയുണ്ട്. പരദേശി ബ്രാഹ്മണന് അവരുടെ വൈദികനുണ്ട്, ഇവിടുത്തെ ബ്രാഹ്മണന് ഇവിടുത്തെ വൈദികനുണ്ട്. പക്ഷെ ഇതൊന്നുമില്ലാതെ, സ്വന്തം വൈദികനില്ലാതെ, സ്വന്തം ആധ്യാത്മികതയുടെ നേതൃത്വം, ആധ്യാത്മികത ഇല്ല കേട്ടോ, ഇല്ലാത്ത ആധ്യാത്മിക നേതൃത്വം മറ്റുള്ള ഒരാളുടെ കയ്യിൽ കൊടുക്കുന്നത് എങ്ങനത്തെ ആളെന്നറിയോ? നേരിട്ട് കണ്ടുകൂടാ. വരുമ്പോൾ അവിടെ വഴി മാറി നിൽക്കുക. വീട്ടിൽ വന്ന് പതിനായിരങ്ങൾ കൊടുത്ത് പൂജ നടത്തിക്കും, ലക്ഷങ്ങൾ കൊടുത്ത് പൂജ നടത്തി. ഇവർക്ക് പ്രത്യേകിച്ച് ഗൾഫിലേക്ക് പൈസ ഉണ്ടാക്കി പോണ ആളുകൾ പത്രാസിന് വേണ്ടിയിട്ട്. പക്ഷെ അവരവിടെ ഉണ്ടാക്കുന്ന കാപ്പി കുടിക്കില്ല. ഞങ്ങളങ്ങനെ വേറെ വീട്ടിൽ ഏത് ചായക്കടയിൽ പോയി കുടിക്കും കേട്ടോ, മറ്റേ ബാറിൽ പോയിട്ട് ചാരായവും കുടിക്കും. പക്ഷേ ഈ നായന്മാരുടെ വീട്ടിൽ ഈ ഇതൊക്കെ നടത്തി 1-1.5 ലക്ഷം വാങ്ങിച്ച് എല്ലാ കാര്യങ്ങളും വലിയ പൂജ നടത്തി പോകുമ്പോൾ അവിടുന്ന് ഒരു നേരത്തെ ചായ കുടിക്കില്ല. അതവർക്ക് ഇഷ്ടമല്ല. എന്നിട്ടും അവരെ കാക്കൂട്ടിൽ തലയിട്ട് നടക്കുകയാണ് ഈ പറയുന്ന ചീരിയനുണ്ടായിരുന്നു പണ്ട്. ചീരിയൻ എന്ന് പറഞ്ഞൊരു വകുപ്പുണ്ടായിരുന്നു. അവരാണ് ഇവരുടെ ആധ്യാത്മിക കാര്യങ്ങൾ നടത്തിയിരുന്നത്. അപ്പോൾ അവർ വേണ്ട, അങ്ങനെ വകുപ്പില്ല, നമ്പൂറി മതി. വീട്ടിൽ മോളുടെ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ അടുത്ത വീട്ടിൽ അമ്പലത്തിൽ നമ്പൂറിക്ക് പോയിട്ട് 1000 രൂപ കൊടുത്തു, മോളുടെ കല്യാണം കഴിഞ്ഞു കേട്ടോ. അതിന് ഗർഭം ഉണ്ടായി കഴിഞ്ഞാൽ 1000 രൂപ കൊടുത്തു, മോൾക്ക് വയറ്റിലുണ്ട് കേട്ടോ. അത് പ്രസവിച്ച് കഴിഞ്ഞാൽ പറയും ദൈവകൃപ കൊണ്ട്, അങ്ങയുടെ കൃപ കൊണ്ട് അതിന് 1000 രൂപ കൊടുത്തു. കുട്ടിയുടെ 28 തീയതി വരുമ്പോൾ അതിന് 1000 രൂപ കൊടുത്തു. ഇയാൾ കണ്ടുപിടിച്ച് നിൽക്കുകയാണ്. ഇങ്ങനെ കിട്ടുന്ന പൈസ മുഴുവൻ ആദ്യം കിട്ടുന്ന ശമ്പളം അമ്പലത്തിലേക്ക്, അത് നമ്പൂരിയെ കൊണ്ടുപോകുന്നത്, അവിടുത്തെ ആൾക്കാരെ കൊണ്ടുപോകുന്നത്, അപ്പുറത്തെ വീട്ടിലെ പാവപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കില്ല. ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ഇതാണ് ഈ തലമൂത്ത ആള് വേളിയും അല്ലാത്ത എളിഭ്യന്മാര് ബാക്കിയുള്ള വേളി അയാൾക്ക് മാത്രമേ അധികാരമുള്ളൂ, ബാക്കിയുള്ള ആൾക്കാർക്ക് മുഴുവൻ സംബന്ധമാണ് വിധിച്ചിട്ടുള്ളത്. അത് ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സംബന്ധം പിന്നീട് അത് വ്യഭിചാരമായിട്ട് മാറി. സംബന്ധം വ്യഭിചാരം തന്നെയാണ്. അതായത് പൈസയ്ക്ക് വേണ്ടിയിട്ട് ഒരു മണിക്കൂർ, അതിനെയാണ് വ്യഭിചാരം എന്ന് പറയുന്നത്. പാവപ്പെട്ടവർ ചെയ്ത വ്യഭിചാരം. ഇവർ പണത്തിന് വേണ്ടി, ഭൂമിക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്ന ഇത്രയും പോകുന്ന ഭൂമി, കിട്ടുന്ന ഏക്കർ കണക്കിന് ഭൂമി, ആ ഭൂമിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതിന് സംബന്ധം എന്നല്ല പറയേണ്ടത്, അതിനെയും വ്യഭിചാരം തന്നെയാണ് പറയേണ്ടത്. വേശ്യകളാണ് ഇവരൊക്കെ, അതിനെയും വ്യഭിചാരം എന്നാണ് പറയുന്നത്. അതിൽ കൂട്ടിക്കൊടുപ്പുകാരനാരാ? ഇവരുടെ ഭർത്താവാണ് കൂട്ടിക്കൊടുപ്പുകാരൻ. അതാ രസം, ഭർത്താവാണ് കൂട്ടിക്കൊടുപ്പുകാരൻ. അയാൾക്കത് വലിയ സന്തോഷമാണ്.
രാത്രി സമയങ്ങളിൽ ചൂട്ടും കത്തിച്ച് വരുന്ന നമ്പൂറിയെ അകത്ത് കയറ്റിയിട്ട് വാതിലടച്ച് ഇയാൾ പുറത്ത് കഥകളി കാണാൻ പോകും. രാത്രിയാണല്ലോ കഥകളി കാണാൻ പോകും. കാലത്ത് ഇവിടെ വരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ വീടിൻ്റെ പിന്നിൽ പോയിട്ട് വെള്ളം കോരലാണ്. വെള്ളം കോരുക, പല്ല് തേക്കുക, ദേഷ്യം കൊണ്ടും പറയും അയാൾ. ആ സമയത്ത് വന്നിട്ടുണ്ട്, നിന്റെ കൊശവൻ വന്നിട്ടുണ്ട് ഇവിടെ. ഞാൻ വീണ്ടും പറയാം, കൂന്നല്ല കേട്ടോ, കുശവൻ എന്നല്ല, വന്നിട്ടുണ്ട്. അയാൾ വേഗം എനിക്ക് അയാളായിട്ട് പോകുന്നു. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെയും മൂന്നാല് ട്രിപ്പ്. അപ്പോൾ സ്വന്തം എത്ര വൾഗറാണ് കാര്യങ്ങൾ നോക്കുക. ഇന്നും അത് ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നും പല ആളുകളും എന്തിനാ ഇവിടെ നമ്മളൊരു സിനിമ മൂശാമ്പിയില്ലേ സുരേഷ് ഗോപി, അയാൾ പറഞ്ഞെന്താ, അടുത്ത ജന്മത്തിൽ എനിക്ക് ബ്രാഹ്മണനായിട്ട് ജനിക്കണമെന്ന്. അപ്പം ഇതിനകത്ത് അയാളെ കമൻ്റ് ഇട്ടിരിക്കുകയാണ്, ബ്രാഹ്മണനായിട്ട് ജനിച്ച് എവിടെ പോയിട്ടും കുത്തു കമ്പനി ഉണ്ടാക്കാമല്ലോ എന്ന്. അപ്പം അതിന് വേണ്ടിയിട്ടാണോടോ സുരേഷ് ഗോപി താൻ ബ്രാഹ്മണനാവണമെന്ന് പറഞ്ഞ്? ബ്രാഹ്മണനായി കഴിഞ്ഞാൽ എവിടെയും കയറി ചെല്ലാലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണോ ഈ ആഗ്രഹം ഉണ്ടാക്കിയെന്നൊരു ചോദ്യം. നല്ല ചോദ്യമാണ് വാസ്തവത്തിൽ. എനിക്കപ്പോഴാണ് ലഡ്ഡു പൊട്ടിയതല്ല, ട്യൂബ് കത്തിയത്. സുരേഷ് ഗോപി വെറുതെ അല്ല സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും അയാൾക്കുണ്ടാക്കി കൊടുത്ത അസ്തിത്വത്തെ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നത്. അയാളുടെ ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ എന്നെ ഇത്തവണ പിറപ്പിച്ച എൻ്റെ അച്ഛൻ തന്നെയായിരിക്കണം അടുത്ത ജന്മത്തിൽ അച്ഛൻ അയാൾ പറഞ്ഞില്ല. നമ്മുടെ ഷാനവാസ് ഒരിക്കൽ ഒരു മീറ്റിങ്ങിൽ വെച്ച് അദ്ദേഹം പറഞ്ഞത്, നിങ്ങളുടെ, അതായത് ഇപ്പം അദ്ദേഹം സിനിമാ രംഗത്തില്ല, പ്രേംസീറിൻ്റെ മകനാണ് കേട്ടോ, സിനിമാ രംഗത്തില്ല, ദുബായിലോ മറ്റോ ആയിരുന്നു, ഇപ്പോൾ എവിടെയെന്ന് അറിയില്ല. അപ്പം അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രേംസീറിൻ്റെ മകനായിട്ട് ജനിച്ചു, സിനിമയിൽ വന്നു, സിനിമയിൽ ഷൈൻ ചെയ്തു, ഇപ്പോൾ ബിസിനസ് നടത്തുന്നു, അടുത്ത ജന്മത്തിൽ എന്താ അവൻ ആഗ്രഹം ചോദിച്ച സമയത്ത് അദ്ദേഹം കണ്ണ് നിറച്ചുകൊണ്ട് പറഞ്ഞത്, ഈശ്വരാനുഗ്രഹം ഉണ്ടെങ്കിൽ ഇങ്ങനൊരു അച്ഛൻ്റെ മകനായിട്ട് പിറക്കണമെന്ന്, പ്രേംനസീറിൻ്റെ മകനായിട്ട് തന്നെ പിറക്കണമെന്നാണ് പറഞ്ഞത്. അതേ സമയത്ത് സുരേഷ് ഗോപി എന്താ പറഞ്ഞത് അറിയാമോ? അടുത്തൊരു ജന്മം ഉണ്ടെങ്കിൽ ആ അയാളുടെ ആ നായരുടെ മകനായിട്ട് ജനിക്കാണ്ടിരിക്കണേ, ആലോചിച്ച് നോക്കണം. ആ നായരുടെ മകനായിട്ട് ജനിക്കാണ്ടിരിക്കണം ആലോചിച്ച് നോക്കുക. അപ്പം അയാൾ അധ്വാനിച്ചത് വെറുതെയായി എന്നർത്ഥം. ആ പാലും വെള്ളം വെറുതെ പോയി. ആ അമ്മയെ ധിക്കരിക്കുകയല്ലേ ചെയ്യുന്നത്? അച്ഛൻ ബ്രാഹ്മണനാണെങ്കിൽ അമ്മയും ബ്രാഹ്മണ സ്ത്രീ ആവണ്ടേ? അപ്പോൾ ഈ ജന്മത്തിൽ അയാളെ പിറപ്പിച്ച് ഈ ലോകത്തിലേക്ക് വിട്ട ആ രണ്ട് പേരുടെയും അസ്തിത്വത്തെ നിഷേധിക്കുകയല്ലേ ചെയ്തത്? നാളെ നീ വന്ന് മോനേന്ന് വിളിച്ചാൽ നിങ്ങളെല്ലാം എൻ്റെ മോനെ, എന്നെ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് മോനേന്ന് വിളിക്കരുത് വരെ ചിലപ്പോൾ ഇയാൾ പറയുമെന്നറിയില്ല അയാളുടെ അച്ഛനോടും അമ്മയോടും. ഇങ്ങനെ കുറേ വഷളത്തരങ്ങളുടെ ഒരു വഷളത്തരങ്ങളുടെ ഒരു രാശി എന്ന് പറയാം. രാശി എന്ന് പറഞ്ഞാൽ കൂമ്പാരം. അതായിട്ട് മാറിയിരിക്കുകയാണ് ഈ നായർ സമുദായം ഇപ്പോഴും. അതെ, ഒരിക്കൽ ഒരു കടയിൽ ചെന്നപ്പോൾ അവിടെ എഴുതി വച്ചിരിക്കുകയാണ്, കടയിൽ മറ്റേ അച്ചാർ കുപ്പിയും എഴുതി വച്ചിരിക്കുകയാണ്, നമ്പൂതിരിമാരാൽ തയ്യാറാക്കപ്പെട്ട അച്ചാറെന്ന്. അപ്പോൾ അവിടെ കൂടെ നിൽക്കുന്ന ഒരു ഹിരണ്യം എന്ന് പറഞ്ഞാൽ അയാളൊരു എഴുത്തുകാരനൊക്കെ അയാൾ പറയുക, ഇപ്പോഴും ഉണ്ടോ ഇതൊക്കെ എന്ന്. അതെന്താ അങ്ങനെ?
നമ്പൂതിരിമാരാൽ തയ്യാറാക്കപ്പെട്ടത് വയറ്റിലുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീകൾ ഇപ്പോഴും ഉണ്ടെന്നാ ചോദ്യം. പണ്ട് അവർ നേരിട്ട് വന്ന് വയറ്റിലുണ്ടാക്കി കൊടുക്കുമായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ നേരിട്ട് വന്നവിടെ പിള്ളേർ മുഴുവൻ വന്ന് തല്ലുണ്ടാക്കും. സദാചാര പോലീസൊക്കെ ഉണ്ട്, തല്ലുണ്ടാക്കും. രാത്രി ചൂട്ടും പിടിച്ച് ഹൈ ഹോയ് എന്ന് പറഞ്ഞ് മറ്റുള്ളവരൊക്കെ അകന്നു പോകണം. അപ്പോൾ പോയിട്ട് കാര്യങ്ങൾ നടത്തി പോരും. അപ്പോൾ ഈ സ്ത്രീകൾക്ക് വലിയ സന്തോഷമാണ്. എന്നിട്ട് അവിടെയുള്ള മക്കളെ കാണിച്ച് പറയും, നമ്പൂതിരിമാരുണ്ടാക്കിയതാ, നമ്പൂതിരിമാരെ പ്രൊഡക്റ്റാന്ന്. ഇപ്പം അത് പറ്റാണ്ടായി തുടങ്ങി. എന്നാലും ആ മോഹം കൈവിടാത്ത ആളുകൾ അവരാണ് നമ്പൂതിരിമാരാൽ തയ്യാറാക്കപ്പെടുന്ന അച്ചാർ വാങ്ങിച്ചു കൊണ്ടുപോയിട്ട് ആഹാരം കഴിക്കുമ്പോൾ കുറച്ച് അച്ചാർ വിരലെടുത്തിട്ട് ഇങ്ങനെ നക്കും. അപ്പോൾ അവർക്ക് പറയാലോ, ഞാൻ പറ്റപ്പോഴും ഡാക്കറ്റർ വന്നല്ലെന്ന് പറഞ്ഞ് മറ്റേ മുക്കം വൈക്കം ബഷീറിൻ്റെ നോവല് പറഞ്ഞ പോലെ ഇവരാര് നിഷേധിച്ചാലും ഈ നമ്പൂതിരിമാരാൽ തയ്യാറാക്കപ്പെട്ടത് ഇത്തിരി എടുത്ത് വായിലിട്ട് പറയാലോ, നമ്പൂതിരിമാരാൽ തയ്യാറാക്കപ്പെട്ടതിൻ്റെ വയറ്റിലുണ്ട് ട്ടാ എന്ന് പറയാലോ. അപ്പം ഇപ്പോഴും തലകുനിച്ച് നടക്കുകയാണ് ഈ വർഗം. ഏതായാലും ഇതെല്ലാം മൂടിപ്പോയ വസ്തുതകളാണ്. അതെല്ലാം എടുത്ത് വീണ്ടും ആ മൊട്ട IPS-കാരൻ എടുത്ത് പുറത്തിട്ടു. അയാളെ വട്ടം കൂടിയിട്ട് അയാളെ തല തല്ലി പൊളിക്കേണ്ടത്, മൊട്ട തല തല്ലി പൊളിക്കേണ്ടത് ഇവിടുത്തെ ഇന്ന് അന്തസ്സോടുകൂടി ജീവിക്കുന്ന നായർന്ന വാലൊക്കെ മുറിച്ചു കളഞ്ഞ ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ട്, ലോകത്തെമ്പാടുമുണ്ട്. അവരൊക്കെ കൂട്ടം ചേർന്നിട്ട് അയാളുടെ തല തല്ലി പൊളിക്കുകയാണ് വേണ്ടത്. ശംഭോ മഹാദേവ ശംഭോ ശിവ ശംഭോ മഹാദേവ ദേവേശ ശംഭോ.